കഥാകാരനായ ശ്രീ cv balakrishnan ഇരുവരെയും സാദരം ക്ഷണിക്കട്ടെ. പ്രകാശനം നിർവഹിച്ച ശ്രീ ടി പത്മനാഭനെ പ്രസംഗത്തിനായി വിനയപൂർവ്വം ക്ഷണിക്കട്ടെ.
സുഹൃത്തുക്കളെ, രാവിലെ ഏതാണ്ട് 8 മണിക്ക് തുടങ്ങിയ പരിപാടികളാണ് ഇത്. എൻ്റെ ദീർഘമായൊരു പ്രസംഗം കൊണ്ട് പിന്നെയും നിർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സാഹിത്യത്തിലും ജീവിതത്തിലുമൊക്കെ നെല്ലും പതിരുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലമാണ്. നെല്ലേതാണ് പതിരേതാണ് എന്ന് സാഹിത്യത്തിലെ നെല്ലും പതിരും അറിയണമെങ്കിൽ കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ ഉണ്ടാകണം. ഇവിടെ ഇതാ ഇപ്പോൾ 10 കഥാപുസ്തകങ്ങൾ, അതിൽ പ്രശസ്തരായവരുണ്ട്, അത്ര തന്നെ പ്രശസ്തരല്ലാത്തവരുമുണ്ട്. ഇവരുടെ 10 പുസ്തകങ്ങൾ ഒന്നിച്ച് പ്രകാശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ എഴുത്തുകാരുടെ രചനകൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ ശ്രീ രവി ഇനിയും ഇത്തരം കഥാസമാഹാരങ്ങൾ ഇറക്കുവാനുള്ള ചങ്കൂറ്റം, സന്മനസ് കാണിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ശ്രീ cv balakrishnan സദസ്സിനോട്.
വേദിയിലുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവർ, ഇവിടെ ഒരു പ്രസംഗം നടത്തുക എന്നുള്ളത് ഒരു സാഹസമായിരിക്കും. ഞാനതിന് മുതിരുന്നില്ല. ഏതാനും വാക്കുകൾ മാത്രം. കോട്ടയവുമായും ഡിസി ബുക്സുമായും വളരെ ദീർഘമായിട്ടുള്ള ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പ്രൗഢമായ ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിലും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പ്രകാശനത്തിൽ 10 പുതിയ കഥാകൃത്തുക്കളുടെ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. മലയാളത്തിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ശാഖ ചെറുകഥയാണെന്ന് എല്ലാവരും പറയും. വളരെ വർഷങ്ങൾക്ക് മുമ്പ്, 10-25 വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ ഒരു പ്രമുഖനായ എഴുത്തുകാരൻ, അന്ന് താരതമ്യേന ഒരു കുട്ടിയായിരുന്ന ഞങ്ങൾ കുറേ കുട്ടികളുള്ള ഒരു സദസ്സിൻ്റെ മുമ്പാകെ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഇനി നിങ്ങൾ എന്താണ് എഴുതുക? എഴുതാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പഴയ തലമുറ എഴുതി കഴിഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രശ്നങ്ങൾ, നായർ തറവാടിൻ്റെ പ്രശ്നങ്ങൾ, കുട്ടനാട്ടിലെ കർഷകൻ്റെ പ്രശ്നങ്ങൾ, അധസ്ഥിതൻ്റെ പ്രശ്നങ്ങൾ, ഈ പ്രാന്തവൽക്കരിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ, ഇനി എന്താണ് അവശേഷിക്കുന്നത്? ഞങ്ങൾ പലവട്ടം വിത്തിറക്കി കൃഷി ചെയ്ത് ഈ ഭൂഷകമായി തീർന്ന മണ്ണാണ് നിങ്ങളുടെ മുമ്പിൽ. ഇനി എന്തെഴുതും? അന്ന് അത് കേട്ട് നേര് പറഞ്ഞാൽ ഞാൻ വളരെ സംഭ്രമിക്കുകയുണ്ടായി. പക്ഷെ പിന്നീട് ഈ 25 വർഷത്തിന് ശേഷം ഈ പുതിയ 10 കഥാകൃത്തുക്കളുടെ പുസ്തകം ഏറ്റുവാങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ കഥകളും പറഞ്ഞ് തീർന്നിട്ടില്ല. ജീവിതത്തിലെ മനോഹരവും ഭയാനകവുമായ കാര്യങ്ങൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയും പുതിയ കഥകൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ പുതിയ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ, അവ ആവിഷ്കരിക്കാനുള്ള മഹത്തായ വെല്ലുവിളികളെ നേരിടാനും അതിജീവിക്കാനും നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കഥാകൃത്തുക്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുക മാത്രം ചെയ്തുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു. നന്ദി.
അടുത്തതായി 5 കവിതാ സമാഹാരങ്ങളുടെ പ്രകാശനമാണ്. റഫീഖ് അഹമ്മദ് എന്നിവരുടെയും അവരുടെ ഇളമുറക്കാരായ മോഹനകൃഷ്ണൻ കാലടി, MV Manoj എന്നിവരുടെയും സമാഹാരങ്ങളാണ് 4 പുസ്തകങ്ങൾ. അഞ്ചാമതായി മലയാളത്തിലെ പുതിയ കവിതകളുടെ വൈപുല്യത്തെയും വൈവിധ്യത്തെയും പരിചയപ്പെടുത്തുന്നത് പലത് എന്ന സമാഹാരമാണ്. കാവ്യപുസ്തകങ്ങൾ പ്രകാശിപ്പിക്കാൻ ശ്രീ അയ്യപ്പ പണിക്കരെയും സ്വീകരിക്കാൻ ഏറ്റവും ഇളമുറയിലെ കവയിത്രി സുപർണ വാര്യരെയും ക്ഷണിക്കട്ടെ.
റഫീഖ് അഹമ്മദിന്റെ ആൾമറ, MV മനോജിന്റെ കൂട്ടാന്തുറയുടെ 70 വർഷങ്ങൾ, വീരാൻകുട്ടിയുടെ മാന്ത്രികൻ, പലരുടെ കവിതകളുടെ സമാഹാരം പലത്, മോഹനകൃഷ്ണൻ കാലടിയുടെ പാലൈസ്,
അടുത്തത് മലയാള ചിന്തയെ പരിചയപ്പെടുത്തുന്ന രണ്ട് ഗ്രന്ഥങ്ങളാണ്. മലയാള നിരൂപണത്തിലെ അതികായരായ രണ്ടുപേരുടെ ഗ്രന്ഥങ്ങൾ. PK ബാലകൃഷ്ണന്റെ ഇതുവരെ സമാഹരിക്കപ്പെട്ടിട്ടില്ലാത്ത രചനകളുടെ സമാഹാരവും കേരളീയതയും മറ്റും, MP Sankunni നായരുടെ ഛത്രവും ചാമരവും എന്ന കാളിദാസ പഠനവും ഒരു നാടകവും ഇക്കൂട്ടത്തിൽ പ്രകാശിപ്പിക്കപ്പെടുന്നു. ശ്രീജ കെ വിയുടെ സ്ത്രീ നാടകങ്ങളുടെ സമാഹാരം ഓരോരോ കാലത്തിലും. പ്രകാശനം നിർവഹിക്കുന്നതിന് ശ്രീ അയ്യപ്പ പണിക്കരെയും ഏറ്റുവാങ്ങുന്നതിന് ശ്രീ PJ ജെയിംസിനെയും ക്ഷണിക്കട്ടെ.
PK ബാലകൃഷ്ണന്റെ കേരളീയതയും മറ്റും, MP Sankunni നായരുടെ ഛത്രവും ചാമരവും.
പുസ്തകങ്ങൾ പ്രകാശനം നിർവഹിച്ച പ്രശസ്ത കവിയും പ്രസിദ്ധ പണ്ഡിതനും സർവോപരി അധ്യാപകനുമായ ശ്രീ അയ്യപ്പ പണിക്കരെ പ്രസംഗത്തിനായി വിനയപുരസ്സരം ക്ഷണിക്കുന്നു.
പുതിയ കവികളുടെ പുതിയ കൃതികളും പ്രശസ്തരായ എഴുത്തുകാരുടെ രണ്ട് ഗദ്യ കൃതികളും പ്രകാശനം ചെയ്യിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ടെന്ന് മാത്രമല്ല, ഇതിൻ്റെ ഒരു മൂല്യം നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ട്. And make them sensitive to the political and cultural issues of our time. അതുകൊണ്ട് ഈ നല്ല മുഹൂർത്തത്തിൽ നാം DC പുഴുക്കമുറിയെ ഓർമ്മിക്കുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനം തുടരുന്ന WTCയെ അഭിനന്ദിക്കുകകൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാ തരത്തിലുമുള്ള പുസ്തകങ്ങൾ അദ്ദേഹം പ്രകാശിപ്പിക്കുന്നു. ഇവിടെ പ്രകാശിപ്പിച്ച 4 പുസ്തകങ്ങളുടെ കർത്താക്കളായ യുവകവികൾ മലയാള കവിതയുടെ ഭാവി വാഗ്ദാനമാണ്.
അവരെ തിരഞ്ഞു പിടിച്ച് അവരുടെ പുസ്തകങ്ങൾ സമാഹരിച്ച് ഭംഗിയായി അച്ചടിച്ച് വിതരണം ചെയ്യുക എന്നുള്ളത്, നല്ല പുസ്തകങ്ങളെ നല്ലപോലെ അച്ചടിച്ച് വില കുറച്ച് ആളുകളുടെ കയ്യിലെത്തിക്കുക എന്നുള്ളത് ആ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ 30-ാം വാർഷികം തീർച്ചയായും സ്മരണീയമാണ്. ഇനി ഒരു പുസ്തകം കൂടിയുണ്ട്, നാടകം. കഥാപുസ്തകങ്ങൾ 10, കവിതാ പുസ്തകങ്ങൾ 5, നാടകം ഒന്നാണ്. എങ്കിലും ഒരു സ്ത്രീ പ്രാതിനിധ്യം കൂടിയുള്ള നാടകഗ്രന്ഥവും കൂടി പ്രകാശിപ്പിക്കാൻ കഴിയുന്നത് വളരെ നല്ല കാര്യമാണ്. ശ്രീജ കെ.വിയുടെ ഓരോരോ കാലത്തിലും അത് പുതിയ എഴുത്തുകാർക്ക് രണ്ടുപേർക്ക് നൽകി സുവർണ വിജയ ജെയിംസിന് നൽകാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. നമസ്കാരം.
ശ്രീ VJ James ഇപ്പോൾ സംസാരിക്കുന്നു.
ഗുരുസ്ഥാനീയരെ, പ്രിയമുള്ളവരെ, 30 പുസ്തകങ്ങൾ പ്രകാശിപ്പിച്ചുകൊണ്ട് DC books 30-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഓരോ പുസ്തകത്തിനും ഓരോ പിറന്നാൾ തിരിയുടെ വിലയാണുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. പിറന്നാൾ തിരി. അങ്ങനെ 30 പിറന്നാൾ തിരികൾ ജ്വലിച്ചു നിൽക്കുന്ന പ്രൗഢമായ ഈ സന്ധ്യയിൽ 3 പുസ്തകങ്ങൾ ഏറ്റുവാങ്ങാനുള്ള നിയോഗമുണ്ടായിട്ടും ചാരിതാർത്ഥ്യമുണ്ട് എനിക്ക്. ഏറെ പ്രസംഗങ്ങളും ഏറെ പ്രകാശനങ്ങളും ഇതിനകം വീക്ഷിച്ചു കഴിഞ്ഞ സദസ്സിനെ മറ്റൊരു പ്രസംഗം കൊണ്ട് ക്ലേശിപ്പിക്കുന്നത് അധിക പ്രസംഗമാകുമെന്ന് ഭയമുള്ളതിനാൽ ഞാൻ പറയാൻ കരുതിയത് 2 വാചകങ്ങൾ കൊണ്ട് ഒതുക്കുകയാണ്. DC ബുക്സിന് പിറന്നാൾ ആശംസകൾ. ഒപ്പം ഈ സായന്തനത്തിന്റെ ധന്യതയായി തീർച്ചയായും ഇവിടെ സന്നിഹിതനായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്ന സ്വർഗീയനായ DC കിഴക്കേമുറിക്ക് ആദരാഞ്ജലി. നന്ദി, നമസ്കാരം.
കമൽനാഥ് ദാസിന്റെ മൈ സ്റ്റോറിയുടെ പ്രകാശനം ശ്രീ balachandran chullikkadu ഇപ്പോൾ നിർവഹിക്കുന്നു. ആദ്യ പ്രതി ഏറ്റുവാങ്ങുന്നത് ശ്രീമതി vijayalakshmi.
Shrimati vijayalakshmiയെ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
Honorable Minister of External Affairs, Honorable Chief Guest, ബഹുമാനപ്പെട്ട സാഹിത്യ നായകരെ, DC കുടുംബാംഗങ്ങളെ, പ്രിയമുള്ളവരെ, ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ അവസരം ലഭിച്ചതിലും ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ അവസരം ലഭിച്ചതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം DC books ഞങ്ങളുടെ ഫാമിലി പബ്ലിഷർ ആണ്. ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും DC ബുക്സിന് കിട്ടട്ടെ എന്ന് ഞാൻ എപ്പോഴും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാറുണ്ട്. മറ്റു പബ്ലിഷേഴ്സ് ചോദിക്കുമ്പോൾ പറയും DC books ആണ് ഞങ്ങളുടെ പബ്ലിഷേഴ്സ്, അവിടെ മാത്രമേ കൊടുക്കുള്ളൂ എന്ന്. അത്ര ആത്മാർത്ഥമായ സ്നേഹം എനിക്ക് ഈ സ്ഥാപനത്തോടുണ്ട്. ഈ 30-ാം പിറന്നാൾ ദിനത്തിൽ അത് പ്രകടിപ്പിക്കാൻ ഒരവസരം ലഭിച്ചതിൽ എനിക്ക് ഉള്ള സന്തോഷം ഞാൻ ഒരിക്കൽ കൂടി പ്രകടിപ്പിക്കുന്നു. പിന്നെ my story, എൻ്റെ കഥ, മാധവിക്കുട്ടിയുടെ ഈ പുസ്തകത്തെ പറ്റി പറഞ്ഞാൽ മലയാള സാഹിത്യത്തിന് ഒരു ഇമോഷണൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ this is an explosion എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മലയാള സാഹിത്യത്തിന്റെ വികാര ചരിത്രത്തിലെ ഒരു സ്ഫോടനമാണ് ഈ പുസ്തകം. ഒരു സ്ഫോടനത്തിന് മുമ്പുള്ളതെല്ലാം അതോടെ തകർന്നു പോവുകയും പുതിയത് ഉരുത്തിരിയുകയും ചെയ്യുന്നു. അത് ഒരുപക്ഷെ ഒരു മരുഭൂമിയിൽ നിന്നാകാം, പക്ഷെ എങ്കിലും അതൊരു പുതിയ ലോകം ആയിരിക്കും. ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട എഴുത്തുകാരെല്ലാം ഈ കൃതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സ്വാതന്ത്ര്യബോധം ഉച്ഛ്വസിച്ച് വളർന്നവരാണ്. ഇതിലെ വിപ്ലവാത്മകമായ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ പുസ്തകത്തെ ചൊല്ലി ഒരുപാട് വിവാദങ്ങൾ ഉണ്ടെന്നറിയാം. ഇത് ആത്മകഥ ആണോ അല്ലയോ, ട്രൂത്താണോ ഫിക്ഷനാണോ എന്നൊക്കെ. പക്ഷെ എന്തായാലും ഇത് അന്യാദൃശ്യമായ ഒരു സാഹിത്യകൃതിയാണ്. ഒരു വലിയ പ്രതിഭയുടെ സ്പർശം നമുക്ക് ഒരു കുരുവിയുടെ മരണത്തിൽ നിന്ന് തുടങ്ങി ഇതിന്റെ അവസാന പുറം വരെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എല്ലാ പ്രായത്തിലും പെട്ട മലയാളി വായനക്കാർ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയ ഈ പുസ്തകം മൂടിവെച്ച മലയാള വികാരത്തെ കാറ്റിലേക്കും വെളിച്ചത്തിലേക്കും മഴയിലേക്കും വെയിലിലേക്കും പ്രപഞ്ച ശക്തികളുടെ നിഗൂഢ ദൃഷ്ടികളിലേക്കും തുറന്നു വെച്ചു. ശ്രീമതി മാധവിക്കുട്ടിക്ക് അഭിനന്ദനങ്ങൾ എൻ്റെ എളിയ വാക്കുകളിൽ കൂടി അർപ്പിച്ചുകൊണ്ടും ഇത് തർജ്ജമ ചെയ്ത DC books തർജ്ജമ ചെയ്ത് ഈ പുസ്തകം ഇംഗ്ലീഷിൽ തന്നെ നമ്മുടെ വായനക്കാർക്ക് സമർപ്പിക്കുന്ന DC ബുക്സിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കൃതജ്ഞത നേരുന്നു. DC Books publication manager Shri AV Sreekumar.
ശ്രീ DC കിഴക്കേമുറിയുടെ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ സർവാത്മന എല്ലാവർക്കും നന്ദി പറയുക എന്നതാണ് എൻ്റെ കടമ. ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഞങ്ങളെല്ലാം അനുഗ്രഹിച്ച DC കുടുംബാംഗങ്ങളടക്കമുള്ള നല്ലവരായ എല്ലാ സദസ്സിനും ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങിലെ അവസാന കൃതിയായി പ്രകാശനം ചെയ്ത my story ഏറ്റുവാങ്ങിയ vijayalakshmiക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും DC ബുക്സിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങിലെ എത്തിച്ചേർന്ന് ഞങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണവും ചെയ്ത നിങ്ങൾ ഓരോരുത്തരോടുള്ള നന്ദിയും അതുപോലെ തന്നെ പ്രത്യേകിച്ചും മീഡിയയോടും പ്രസ്സിനോടുമുള്ള നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे, जय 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 हे।